നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന പരമ്പരയിലെ 92-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഗ്രന്ഥശാലാ സംഘം രൂപീകരിച്ച് അതിനു വേണ്ടിയിട്ട് യത്നിച്ച് വായിച്ചു വളരുക, പുസ്തകങ്ങളെ അറിവിൻ്റെ വേദിയിൽ ഓരോ മനുഷ്യ മനസ്സും വ്യാപരിക്കുക എന്നൊക്കെയുള്ള ഉദ്ദേശത്തോടുകൂടി വിശ്വവിഖ്യാതനായ ശ്രീ PN Panicker സാറിനെ കുറിച്ചിട്ടാണ് ഇത്തരുണത്തിൽ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒരു വലിയ വ്യക്തിത്വം, ഒരു വലിയ മനുഷ്യൻ. കാലത്തിലൂടെ കടന്നു പോകുമ്പോൾ, കാലമെന്ന തുണിയിലൂടെ തുഴഞ്ഞു പോകുമ്പോൾ നമ്മളാരും പോകുന്ന ആ പുഴയിലെ അല്ലെങ്കിൽ നദിയിലെ അല്ലെങ്കിൽ കടലിലെ ആഴത്തെപ്പറ്റി നമ്മൾ ചിന്തിക്കാറില്ല. അതുപോലെയാണ് ശ്രീ PN Panicker sir. അന്ന് തിരുവനന്തപുരത്ത് ശാസ്തമംഗലത്ത് കാൻഫെഡിൻ്റെ ഓഫീസിലിരിക്കുമ്പോൾ ഞാൻ ആദ്യമായി അവിടെ കയറി ചെല്ലുന്നത് വേണുകുമാർ എന്ന സംവിധായകനോടൊപ്പമാണ്. അദ്ദേഹം കാൻഫെഡ് നടത്തുന്ന 41 ദിവസം നീളുന്ന മഞ്ചേശ്വരത്ത് നിന്നും കേരളത്തിൻ്റെ അങ്ങേ തലയ്ക്കൽ നിന്നും ആരംഭിച്ച് കന്യാകുമാരിയിൽ അവസാനിക്കുന്ന ഒരു പദയാത്ര, 41 ദിവസം. അത് ഒരു ഡോക്യുമെൻ്ററിയായി ചിത്രീകരിക്കാനായിട്ടുള്ള പരിശ്രമമാണ്. അങ്ങനെ ശ്രീ വേണുകുമാറും ഞാനും കൂടി ആദ്യമായി ശാസ്തമംഗലത്തെ ഓഫീസിൽ ചെല്ലുമ്പോൾ അദ്ദേഹം കസേരയിൽ ചാരിയിരിക്കുകയാണ്. ഞങ്ങൾ അദ്ദേഹത്തെ കണ്ടു. അപ്പോൾ വളരെ പതുങ്ങിയ സ്വരത്തിൽ അദ്ദേഹം പറഞ്ഞു, ഇരിക്കൂ. ഫ്രണ്ടിലിട്ടിരിക്കുന്ന രണ്ട് കസേരമേൽ ഞങ്ങളിരുന്നു മടിയോടുകൂടി. ഇരിക്കൂ, കുഴപ്പമില്ല, ഇരിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളിരുന്നു. അന്ന് എനിക്ക് അദ്ദേഹത്തെക്കുറിച്ചിട്ട് ഒരുപാടൊന്നും അറിയില്ല.
അദ്ദേഹം പറഞ്ഞത് ഇതാണ്: വായിച്ചു വളരുക എന്ന ഒരു സന്ദേശവുമായി കേരളത്തിൻ്റെ അങ്ങേ തലക്കൽ മഞ്ചേശ്വരത്ത് നിന്നും ആരംഭിക്കുന്നൊരു പദയാത്ര. ഓരോ ദിവസവും നടക്കുക. അങ്ങനെ എല്ലാ ജില്ലകളിലൂടെയും ലാസ്റ്റ് ഒടുവിൽ കന്യാകുമാരിയിൽ വന്ന് ഈ യാത്ര അവസാനിപ്പിക്കുക. പറയുന്ന മാതിരി അത്ര എളുപ്പമൊന്നും അല്ല ഈ ഒരു പ്രോജക്റ്റ്. 10-30 പേർ അവിടുന്ന് നടക്കുകയാണ് മഞ്ചേശ്വരത്ത് നിന്നും. ഞാനും വേണുകുമാറും ഞങ്ങളുടെ ക്യാമറ യൂണിറ്റും ഓണത്തുമ്പിക്കൊരു ഊഞ്ഞാൽ എന്ന ചിത്രത്തിൻ്റെ ക്യാമറാമാനും പൂന ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സന്തതിയുമായ ജോസഫാണ് ഇതിൻ്റെ ക്യാമറ നിർവഹിച്ചിരിക്കുന്നത്. അദ്ദേഹം ഒരു ഫ്യൂച്ചർ ചിത്രവും നിർമ്മിച്ചിട്ടുണ്ട്, ജോർജ് ജോസഫ്. അങ്ങനെ അദ്ദേഹത്തെയും കൂട്ടി ഇതെല്ലാം ചാർട്ട് ചെയ്ത് ഓരോ സ്ഥലത്തെയും കാര്യങ്ങൾ, ഓരോ സ്ഥലത്തെയും പ്രസംഗങ്ങൾ, അവിടുത്തെ ദൃശ്യങ്ങൾ പകർത്തുകയാണ്. അങ്ങനെ രാവിലെ മുതലുള്ള നടത്തം, വിവിധ സ്ഥലങ്ങളിൽ പണിക്കർ സാറിൻ്റെ പ്രസംഗം, അത് കഴിഞ്ഞ് അവിടെയുള്ള ഹൈസ്കൂളിൽ രാത്രി ഉറക്കം, അങ്ങനെ ഓരോ സ്ഥലത്തെയും സ്കൂളുകളിലാണ് താമസം. ഞങ്ങൾ 10-40 പേരുണ്ട്. ഭക്ഷണം കഴിച്ചും ഭക്ഷണം കഴിക്കാതെയും ചിലപ്പോൾ കാപ്പി പോലും കുടിക്കാതെയും ദൃശ്യങ്ങൾ ചിത്രീകരിക്കാൻ ഒരുപാട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ദിവസങ്ങളും ആഴ്ചകളുമെല്ലാം കഴിഞ്ഞ് 41-ാം ദിവസം കന്യാകുമാരിയിലെ സൂര്യാസ്തമയത്തിൻ്റെ വിഷ്വൽസ് എടുത്തുകൊണ്ടാണ് അത് അവസാനിപ്പിക്കുന്നത്. ആ ഒരു യാത്രയിൽ നല്ല പ്രായമുള്ള, നല്ല അറിവുള്ള അദ്ദേഹം ഞങ്ങളോടൊപ്പം നടക്കുകയാണ്. ഒരു ഒഴിവുവേളയിൽ, ഒരു രാത്രിയിൽ ഒരു സ്കൂളിൻ്റെ അങ്കണത്തിൽ ഉറങ്ങാൻ കിടക്കുന്നതിന് മുന്നേ ഞാൻ അദ്ദേഹത്തെ പോയി കണ്ട് ചിലതൊക്കെ ചോദിച്ചു.
എന്താ ചോദിച്ചോളൂ. ഞാൻ പറഞ്ഞ, എന്നോട് ദേഷ്യമൊന്നും തോന്നില്ലല്ലോ. ഇല്ല, പറയൂ. ഞാൻ പറഞ്ഞു, സാർ, ഇതുകൊണ്ട് വായിച്ചു വളരുക വായിച്ചു വളരുക എന്ന് ജനങ്ങളെ ഉദ്ബോധിപ്പിക്കുന്നുണ്ടല്ലോ ഓരോ പ്രസംഗങ്ങളിലും, അതുകൊണ്ട് കാര്യമാത്ര പ്രസക്തിയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവിടുത്തെ ഒരു ബെഞ്ചിൽ അദ്ദേഹം കിടക്കുകയാണ്. എല്ലാവരും സ്കൂൾ ബെഞ്ചുകളിൽ നിരന്ന് കിടക്കുകയാണ് രാത്രി ലൈറ്റുമൊക്കെ ഇട്ട്. സൗകര്യമുള്ളതും സൗകര്യമില്ലാത്തതുമായിട്ടുള്ള സ്കൂളുകളാണ്. ഗ്രാമങ്ങളിലുമൊക്കെ സ്കൂളുകളിലാണ് ഞങ്ങൾ അന്ന് തങ്ങുക. അപ്പോൾ അദ്ദേഹം പതുക്കെ ബെഞ്ചിൽ നിന്നും എഴുന്നേറ്റിരുന്നിട്ട് ചോദിച്ചു പറഞ്ഞു, നമ്മൾ യത്നിക്കുക, നമ്മൾ പരിശ്രമിക്കുക, ഒരാളിലെങ്കിലും മാറ്റമുണ്ടാക്കാൻ കഴിഞ്ഞാൽ അതാണ് നമ്മുടെ വിജയം. വായിക്കാനും എഴുതാനും അറിഞ്ഞൂടാത്ത ലക്ഷക്കണക്കിന് ആൾക്കാർ ഇവിടെയുണ്ട്, നിങ്ങൾക്കറിയുമോ എന്ന് ചോദിച്ചു. ഞാൻ 2 മിനിറ്റ് ഒന്നും മിണ്ടിയില്ല. അപ്പോൾ അതറിയണം. ഒരുപാട് അക്ഷരവിദ്യാഭ്യാസമില്ലാത്ത, വായിക്കാനും എഴുതാനും അറിയാത്ത, ഒരു കാര്യം പറഞ്ഞാൽ അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത ആയിരക്കണക്കിന് ജനങ്ങൾ ഇന്നും കേരളത്തിലുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു പദയാത്ര നടത്തുമ്പോൾ ഓരോ സ്ഥലത്തും 100ഉം 50ഉം 25ഉം 15ഉം ചില സ്ഥലങ്ങളിൽ 2ഓ 3ഓ ആൾക്കാർ മാത്രം ഉള്ള സ്ഥലങ്ങളിലും നമ്മൾ എഴുതുന്നതിനെപ്പറ്റിയും വായിക്കുന്നതിനെപ്പറ്റിയും വായിച്ച് വളരുന്നതിനെപ്പറ്റിയും അറിവിനെ പറ്റിയും എല്ലാം നമ്മൾ പ്രസംഗിക്കുമ്പോൾ ആരിലെങ്കിലും 10 പേർക്ക് മാറ്റമുണ്ടായാൽ നമ്മുടെ ഈ യജ്ഞം വിജയിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. ഈ ഗ്രന്ഥശാലാ സംഘം തുടങ്ങുന്ന കാലത്ത് ഒരുപാട് പരിമിതികളും ഒരുപാട് പ്രശ്നങ്ങളും ഒക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇന്നും ഞാൻ ഈ കസേരയിലിരുന്ന് ഓരോരുത്തരോട് ഓരോന്ന് പറഞ്ഞ് ചെയ്യിക്കുന്നതും മറ്റും സ്വന്തം നേട്ടത്തിന് വേണ്ടിയല്ല. രാജ്യത്തിൻ്റെ പുരോഗതി, മനുഷ്യൻ്റെ പുരോഗതി, മനുഷ്യൻ്റെ നിലവാരം ഉയർത്തുക എന്നതൊക്കെയാണ് ലക്ഷ്യം. ഇങ്ങനൊരു യാത്ര നടത്തിയതുകൊണ്ട് എനിക്ക് വ്യക്തിപരമായി ഒരു നേട്ടവുമില്ല. പക്ഷെ ആരെങ്കിലും ഒരാൾ തുനിഞ്ഞിറങ്ങണ്ടേ? സാമ്പത്തിക നേട്ടമോ മറ്റു നേട്ടങ്ങളോ ഒന്നും ഉദ്ദേശിച്ചല്ല ഇങ്ങനൊരു പദയാത്ര സംഘടിപ്പിക്കാൻ എനിക്ക് തോന്നിയത്.
അപ്പോൾ വായിച്ചു വളരുക എന്ന് പറയുമ്പോൾ കുഞ്ഞുങ്ങളിൽ, വലിയവരിൽ, എല്ലാവരിലും വായനാശീലം വളർത്തുക. ഒരു കത്ത് ആരെങ്കിലും അയച്ചാൽ അത് വായിക്കാൻ കഴിയാതെ കൊണ്ടു നടക്കുന്ന എത്രയോ വീട്ടിലെ പുരുഷന്മാരെയും സ്ത്രീകളെയും ഞാൻ കണ്ടിട്ടുണ്ട്. അത് നിങ്ങൾക്കറിയുമോ? ഇല്ലല്ലോ. ഇപ്പോൾ തന്നെ എത്രയോ സ്ഥലങ്ങൾ നിങ്ങൾ നടന്നു കണ്ടു. അവിടുത്തെ ഭാഷ, അവിടുത്തെ സംസ്കാരം, അവിടുത്തെ രീതികൾ, ആൾക്കാരുടെ ചിന്തകൾ, ഇതെല്ലാം കുറേ പഠിക്കാൻ കഴിഞ്ഞില്ലേ നിങ്ങൾക്ക്? കൂടുതൽ കൂടുതൽ അറിവ് നേടുമ്പോൾ ജീവിതത്തിൻ്റെ നിലവാരവും അറിയാതെ ഉയരും. ശരിയല്ലേ എന്ന് ചോദിച്ചു. അതെ സാർ. ഇനി എന്തെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സാർ, യാത്രയുടെ ക്ഷീണം അങ്ങയ്ക്കുമുണ്ടല്ലോ, നമുക്ക് ഇതുപോലെ അങ്ങയ്ക്ക് ഫ്രീ ആവുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വീണ്ടും ഡിസ്കസ് ചെയ്യാം എന്ന് പറഞ്ഞ ആ രാത്രിയിൽ മുടി പുതച്ചുറങ്ങിയാണ്. ഉടുത്തിരുന്ന മുണ്ട് പുതപ്പായി മാറ്റി കിടന്നുറങ്ങുമ്പോൾ ഒരു വലിയൊരു യജ്ഞത്തിൻ്റെ പിന്നിൽ നിന്നും മുന്നിലേക്കുള്ള യാത്രയായിരുന്നു. അങ്ങനെ പല പല അനുഭവങ്ങൾ, യാത്രയിലുണ്ടായ ക്ലേശങ്ങൾ. മഞ്ചേശ്വരത്ത് ഞാനും വേണുകുമാറും താമസിക്കുന്ന ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസിൻ്റെ ശോച്യാവസ്ഥ, ചുരുകൾ വിണ്ടു പിടിച്ച് കയറിയിരിക്കുമ്പോൾ ആ രാത്രി ഉറങ്ങാനേ കഴിഞ്ഞില്ല എന്നതാണ് പരമാർത്ഥം. അവിടുന്ന് തുടങ്ങി 41-ാം ദിവസം കന്യാകുമാരിയിൽ ഈ പദയാത്ര അവസാനിപ്പിച്ച് മടങ്ങി വന്ന് ഞങ്ങൾ 3-4 ദിവസം റെസ്റ്റൊക്കെ എടുത്ത ശേഷമാണ് ആ ചിത്രത്തിൻ്റെ എഡിറ്റിങ്ങും റെക്കോർഡിങ്ങും റീ റെക്കോർഡിങ്ങും മിക്സിങ്ങും അതെല്ലാം ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ ചെയ്തത്. ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ വെച്ചിട്ടാണ് അന്ന് അതിൻ്റെ ടൈറ്റിൽസൊക്കെ ഷൂട്ട് ചെയ്തത്. അതെല്ലാം കഴിഞ്ഞ് ഇന്ത്യയൊട്ടാകെ ഏകദേശം 450ഓളം പ്രിൻ്റുകളാണ് എടുത്തത്. ദേശവ്യാപകമായി അത് കാണിക്കുകയുമൊക്കെ ചെയ്തു. ആ 41 ദിവസത്തെ ഷൂട്ടിൻ്റെയും കൂടെ നടപ്പിൻ്റെയും നടത്തയുടെയും ഒക്കെ ഫലമെന്ന് പറയാൻ ടൈറ്റിലിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടർ Saravan Maheswar എന്ന് വെച്ചു. അതാണ് എനിക്ക് സംതൃപ്തിയേകിയത്. ഫോർ the redemption എന്നുള്ള ഇംഗ്ലീഷ് ടൈറ്റിലുള്ള ആ ചിത്രം, മോചനത്തിലേക്ക് എന്നുള്ള മലയാള നാമം, ഫോർ the redemption എന്നുള്ള പേര് തന്നെ ഇടുന്നത് പ്രശസ്ത സാഹിത്യകാരനും പത്മശ്രീ ജേതാവുമായ ഡോക്ടർ ശിവനാട്ട് കുഞ്ഞമ്പിള്ളയോട് ചോദിച്ച് അദ്ദേഹമാണ് ഈ ഇംഗ്ലീഷ് ടൈറ്റിൽ നിർദ്ദേശിക്കുന്നത് തന്നെ. അങ്ങനെ വേണുകുമാർ എന്ന സംവിധായകൻ അദ്ദേഹത്തിൻ്റെ മികവുറ്റ 40-45 മിനിറ്റോളം ദൈർഘ്യമുള്ളൊരു ചിത്രം പടത്തിനെക്കുറിച്ച് പറഞ്ഞു സൂചിപ്പിച്ചു എന്ന് മാത്രം. പക്ഷേ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ശ്രീ PN പണിക്കരുമായി ഒരു ഫോട്ടോ എടുക്കാനോ അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ് വാങ്ങാനോ കഴിഞ്ഞില്ല എന്നത് മറ്റൊരു ദുഃഖം. അതാണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ച്, തോണിയിൽ യാത്ര ചെയ്യുമ്പോൾ യാത്രക്കാരനറിയില്ലല്ലോ പുഴയുടെ നദിയുടെ ആഴം എന്നതുപോലെ അദ്ദേഹം ഈ ലോകത്തു നിന്നും മറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം എത്ര ഉന്നതമായ സ്ഥാനമാണ് വഹിച്ചിരുന്നത്. സാമ്പത്തികമായിട്ടുള്ള യാതൊരു നേട്ടങ്ങളുമില്ലാതെ ഗാന്ധിസം മാത്രം മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു വലിയ വ്യക്തിത്വം. ഈയിടയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഒരു പൂർണ്ണകായ പ്രതിമ തിരുവനന്തപുരത്ത് സ്ഥാപിച്ചു. അത് ഞാൻ പോയി കണ്ടു. ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹം ചെയ്ത മഹത്സേവനത്തിന് രാഷ്ട്രത്തിൻ്റേതായിട്ടുള്ള ഒരു അംഗീകാരം പത്മഭൂഷണോ പത്മവിഭൂഷണോ കൊടുത്ത് ആദരിക്കേണ്ട ഒരു വലിയ വ്യക്തി എൻ്റെ അറിവിൽ ഇതുവരെ ഉണ്ടായില്ല. മരണാനന്തര ബഹുമതിയായിട്ടെങ്കിലും അദ്ദേഹത്തിന് നൽകേണ്ട ഒന്നാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ പ്രസ്ഥാനങ്ങളും ഒക്കെ ഇന്നുമുണ്ട്. തൈക്കാട്ട് അദ്ദേഹത്തിൻ്റെ പേരിലൊരു ഫൗണ്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രതിഭയും ഈ 41 ദിവസവും അദ്ദേഹത്തോടൊപ്പം നടക്കുകയും അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ കേൾക്കുകയും ഒക്കെ ചെയ്തത് എനിക്കും എൻ്റെ സാഹിത്യ സൃഷ്ടികൾക്കും ഒരു വലിയ അനുഗ്രഹം തന്നെയായിരുന്നു. എന്തിനെഴുതണം, എങ്ങനെ എഴുതണം, ഏത് തരത്തിൽ ചിന്തിക്കണം, നേട്ടങ്ങൾ നേട്ടങ്ങൾ എന്ന് ചിന്തിക്കാതെ നമ്മുടെ കർമ്മപഥത്തിലൂടെ മുന്നോട്ട് നീങ്ങുക എന്ന ആപ്തവാക്യം അല്ലെങ്കിൽ എന്ന ദീപപ്രഭ എൻ്റെ മനസ്സിലേക്ക് ചേക്കേറിയത് ശ്രീ പി എൻ പണിക്കർ സാറിൻ്റെ അന്ന് അവിടെ വച്ച് കണ്ട ആ അനുഭവങ്ങളും അദ്ദേഹത്തിൻ്റെ വാക്കുകളുമായിരുന്നു എന്ന് പറയുന്നതിൽ ഒരു സംശയവുമില്ല. എൻ്റെ സാഹിത്യ വളർച്ചയ്ക്ക് ഒരുപാട് തടസ്സങ്ങൾ നേരിട്ടപ്പോഴും എൻ്റെ മനസ്സിൽ ഓടിയെത്തിയത് അദ്ദേഹമാണ്. ഇതൊരു പുകഴ്ത്തലോ ഒന്നുമല്ല. നമുക്ക് മറ്റുള്ളവരിൽ നിന്നും പലതും ഉൾക്കൊള്ളാൻ കഴിയും. അവരുടെ അനുഭവങ്ങളിൽ നിന്നും നമ്മുടെ മനസ്സിലേക്ക് നമ്മളറിയാതെ പലതും സ്വാംശീകരിച്ചെടുക്കാൻ കഴിയും. നല്ല പ്രായം ഉണ്ടായിരുന്ന അദ്ദേഹം, അത് ഞാൻ പ്രായം പറഞ്ഞത് മറ്റൊന്നുമല്ല, ആ പ്രായത്തിലും കർമ്മനിരതനായി അതിരാവിലെ ഓഫീസിൽ വരിക, അദ്ദേഹത്തെ അനുസരിക്കുന്ന കുറേ പേർ, അദ്ദേഹത്തിൻ്റെ ഭാവനയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന കുറേ പേർ, കാൻഫെഡ് എന്ന് പറയുന്ന ഒരു വലിയ പ്രസ്ഥാനത്തെ തന്നെ അദ്ദേഹം നയിക്കുമ്പോൾ തന്നെ എൻ്റെ ഉദ്ദേശം അന്ന് തന്നെ അദ്ദേഹത്തിന് 10-75 വയസ്സിന് മേളിൽ കാണും എന്നാണ് എൻ്റെ ഊഹം. കേന്ദ്ര സർക്കാരും കേരള സർക്കാരുമെല്ലാം അദ്ദേഹത്തിൻ്റെ കഴിവിനെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയെ, അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി മണ്ഡലത്തെ വളരെ വലുതായിട്ടാണ് കണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ പേരിൽ സ്റ്റാമ്പ് പുറത്തിറങ്ങി, അദ്ദേഹത്തിൻ്റെ പേരിൽ കാലാകാലം നിൽക്കത്തക്ക രീതിയിൽ പ്രതിമ സ്ഥാപിച്ചു, അദ്ദേഹത്തിൻ്റെ പേരിൽ ഫൗണ്ടേഷൻ ഉണ്ടായി. അങ്ങനെ അദ്ദേഹത്തെ ഓർക്കാൻ ഒരുപാട് ഒരുപാട് തേജ്വാലകൾ, ഒരുപാട് ഒരുപാട് നക്ഷത്രങ്ങൾ ഈ ഭൂമിയിൽ നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കഴിവും അദ്ദേഹത്തിൻ്റെ ഭാവനാവിലാസവും ജനങ്ങൾ അദ്ദേഹത്തെ എങ്ങനെ ഉൾക്കൊള്ളുന്നു എന്നതിൻ്റെയും തെളിവുമാണ്. ഈ ഡോക്യുമെൻ്ററി എല്ലാം കഴിഞ്ഞ് അദ്ദേഹത്തിന് വേണ്ടി, അവരുടെ ഗ്രൂപ്പിന് വേണ്ടി ഇത് പ്രിവ്യൂ ഷോ നടത്തുമ്പോൾ എൻ്റെ സംവിധായകൻ വേണുകുമാറും പി എൻ പണിക്കർ സാറും ശ്രീ തെങ്ങമം ബാലകൃഷ്ണനും അങ്ങനെ നിരവധി പേർ കണ്ടു കഴിഞ്ഞ് വേണുവിനോട് പറഞ്ഞു, നന്നായിട്ടുണ്ട്, നഷ്ടമില്ല, ചിത്രം മനോഹരമായിരിക്കുന്നു, ഇത് ഈ രാജ്യത്തുള്ള നിരവധി പേർ കാണണം, അതിനെന്താ വേണ്ടേ എന്ന് വെച്ചാൽ ചെയ്യൂ വേണു എന്ന് അദ്ദേഹം പറയുമ്പോൾ ശരിക്കും സന്തോഷം കൊണ്ട് മനസ്സ് തുടിക്കുകയായിരുന്നു. എത്ര രാത്രികളാണ് ഉറക്കമൊഴിഞ്ഞ് അതിൻ്റെ എഡിറ്റിംഗ് സമയത്തൊക്കെ അനുഭവിച്ച ടെൻഷനുകൾ, അതിൻ്റെ ചിത്രീകരണ സമയത്താണ് ഷാജി കൈലാസിൻ്റെ ന്യൂസ് എന്ന ചിത്രത്തിൻ്റെ ചിത്രീകരണം അവിടെ നടക്കുന്നത്. എൻ്റെ സുഹൃത്തും കൂടെയാണ്. അവിടെ വെച്ചിട്ടാണ്, ആ വലിയ ഫ്ലോറിൽ വെച്ചിട്ടാണ് ഈ ചിത്രത്തിൻ്റെ ടൈറ്റിൽസ് ഷൂട്ട് ചെയ്തത്. അത് ഇന്നലത്തെ പോലെ ഓർമ്മയിൽ തെളിഞ്ഞു വരുന്നു. അതുകൊണ്ട് സൂചിപ്പിച്ചു എന്ന് മാത്രം. കലയും എഴുത്തും എല്ലാ മനുഷ്യജന്മത്തിന് വേണ്ടി തന്നെയാണ് സൃഷ്ടിച്ചത്. മനുഷ്യനെ അറിവിൻ്റെ ഉത്തുംഗ ശൃംഗത്തിൽ എത്തിക്കാൻ ചിലപ്പോൾ ഈ ഡോക്യുമെൻ്ററി കഴിഞ്ഞേക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അത്രമാത്രം സൂക്ഷ്മവും ഗഹനവുമായി ചിത്രീകരിച്ച 41 ദിവസം വിവിധയിടങ്ങളിൽ കാറിൽ വെച്ചും കയ്യിലും ഒക്കെ ഈ വലിയ ക്യാമറയുമേന്തി ചിത്രീകരിച്ച രംഗങ്ങൾ, അതിനനുഭവിച്ച കഷ്ടപ്പാടുകളെല്ലാം ആ ചിത്രത്തിൻ്റെ പ്രിവ്യൂ കാണുമ്പോൾ അദ്ദേഹം പറഞ്ഞു, പണിക്കർ സാർ പറഞ്ഞ വാക്കുകൾ ഇതാണ്: നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, ഞാൻ പ്രതീക്ഷിച്ചതിലും നന്നായിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ ഒരു അഭിനന്ദനം അതിൽ പങ്കെടുത്ത എല്ലാവർക്കും സന്തോഷം നൽകി എന്ന് മാത്രമല്ല, ഇന്ത്യയൊട്ടാകെ ഫോർ the redemption, മോചനത്തിലേക്ക് എന്ന ആ ചിത്രം ഒരുപാട് പേരെ കാണാനും കാണിക്കാനും സാധിച്ചു എന്നതാണ്. അതെല്ലാം കഴിഞ്ഞ് ക്യാഷ് കൊടുത്ത കാശിനേക്കാൾ ഉപരി ചിലവ് വന്നുവെങ്കിലും അദ്ദേഹം, ഞങ്ങൾ അതിൻ്റെ പ്രിൻറ്റും എല്ലാം ഏൽപ്പിച്ചെല്ലാം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, കുഞ്ഞെ, ഇതിൽ കൂടുതലൊന്നും എനിക്ക് ചെയ്യാൻ കഴിയില്ല, എനിക്കറിയാം സാമ്പത്തികമായി നേട്ടം ഇതിനുണ്ടാവില്ല. കാരണം ക്യാമറയുടെ വാടകയും കാറും അതിൻ്റെ കാര്യങ്ങളൊക്കെ നല്ലൊരു തുക ചിലവാക്കി കാണും എന്നറിയാം. പക്ഷേ ഈ ഒരു പ്രസ്ഥാനം ഇങ്ങനെയൊരു പദയാത്ര സംഘടിപ്പിച്ചത് ചരിത്രമായി കഴിയും, ചരിത്രമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും കാലം ഇനിയുമുണ്ടല്ലോ. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. നന്മയിൽ മാത്രം വിശ്വസിക്കുക എന്ന് പറഞ്ഞ് അവിടെ നിന്നും ഞങ്ങൾ ഇറങ്ങുമ്പോൾ അദ്ദേഹം ഞങ്ങളെ നോക്കി പറഞ്ഞു, നന്നായി വരും, നന്നായി വരും. ആ വാക്കുകൾ ഇന്നും കാതുകളിൽ മുഴങ്ങുന്നു. അദ്ദേഹം കാലത്തിലൂടെ കടന്നുപോയി. അദ്ദേഹത്തെക്കുറിച്ച് 1909 മാർച്ച് 1-ന് ആലപ്പുഴയിലെ നീലംപേരൂരിലാണ് പുതുവയിൽ നാരായണ പണിക്കർ എന്ന PN Panicker ജനിച്ചത്. 1926 തൻ്റെ ജന്മനാട്ടിൽ സനാതനധർമ്മം എന്ന വായനശാല സ്ഥാപിച്ചുകൊണ്ട് ഗ്രന്ഥശാല പ്രവർത്തനം തുടങ്ങി. കാൻഫെഡ് രൂപീകരിച്ചു. അദ്ദേഹത്തെക്കുറിച്ച് വിശദമായിട്ടുള്ള ഒരു കുറിപ്പ് ഇതോടൊപ്പം ഞാൻ ചേർത്തിട്ടുണ്ട്. 1995 ജൂൺ 19-ാം തീയതി അദ്ദേഹത്തിന്റെ 84-ാം വയസ്സിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു. കാലം സൃഷ്ടിച്ച, അല്ലെ, കാലത്തിൻ്റെ കയ്യൊപ്പ് പതിച്ച ഒരു വലിയ മനുഷ്യൻ, ഒരു മഹാമനുഷ്യൻ എന്ന് വേണമെങ്കിൽ പറയാം. ആ എളിമയും നൈർമല്യവും സത്യസന്ധതയും ധീരതയും അവഗാഹമായ അറിവും എല്ലാമുള്ള ശ്രീ PN Panicker സാറിന് പ്രണാമം അർപ്പിച്ചുകൊണ്ട് എൻ്റെ ഈ എപ്പിസോഡ് നിർത്തട്ടെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.